വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾ നമ്മോട് സഹകരിക്കുമ്പോഴേ നമുക്കിത് വീണ്ടും വീണ്ടും ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയപ്പെടുന്നവർ, ഈ ഫ്ലവറിനെ കുറിച്ച് അറിയുന്നവർ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. ഇത് ചെമ്പരത്തിയാണ്. വെറൈറ്റി കളറിലുള്ള കേട്ടോ, വെറൈറ്റി ഫ്ലവറാണ്. സീസൺ ഫ്ലവറാണ് ഇത് കേട്ടോ. ഇത് സീസണാണ്. ഇതിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പർ ഹെഡിങ്ങിൽ കൊടുക്കുന്നുണ്ട് നമ്പർ കേട്ടോ. ഇത് വരുന്നത് മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി കഞ്ഞിപ്പുര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നഴ്സറി വരുന്നത്. ജറബറ എന്ന് പറയുന്നൊരു ഫ്ലവറാണിത്. ഇത് കിഴങ്ങാണ് അധികം ഉണ്ടാവല്, കിഴങ്ങ്. തെച്ചിയുടെ വെറൈറ്റി കേട്ടോ, തെച്ചി. ഇത് ഇൻഡോർ ചെയ്യാൻ പറ്റിയ പ്ലാന്റ് കേട്ടോ, ഇൻഡോർ പ്ലാന്റാണിത്. അതിൻ്റെ കളർ ചേഞ്ചാണിത്.
ഇത് വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു കുട മാതിരി കമ്പി വളച്ച് കെട്ടി കൊടുക്കുക. അതിലിങ്ങനെ കണ്ടമാനത് പ്രായം കൂടുന്നതിനനുസരിച്ച് ഫ്ലവർ കൂടി വരും ഇതിൽ. ഇതിൻ്റെ രണ്ട് മൂന്നാലഞ്ച് വെറൈറ്റി കളറുണ്ട്. അപ്പോൾ ഇവിടെ കാണുന്നത് വൈറ്റും റെഡും മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പല കളറുകളുണ്ട്. ഗ്ലോബമുല്ലയുടെ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഓറഞ്ച്, പ്രത്യേക കളർ ഓറഞ്ചാണ്. ഈ തോട്ടം വരുന്നത് മലപ്പുറം ജില്ല വളാഞ്ചേരി കഞ്ഞിപ്പുര എന്ന് പറയുന്ന സ്ഥലത്താട്ടോ.